അപ്പോൾ ഞാൻ ഈ വീഡിയോ കാണിച്ചില്ലേ, ഈ വീഡിയോ കുറച്ച് മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഞാനിങ്ങനെ ഇടവിട്ട് ഇടവിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ജിമ്മിൽ പോയിട്ട് ഹാർട്ട് അറ്റാക്ക് കൊണ്ട് മരിച്ചു, കുഴഞ്ഞു വീണ് മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ഒരുപാട് വാർത്തകൾ നിരന്തരം സോഷ്യൽ മീഡിയ കടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ താഴെയുള്ള കമൻസുകൾ കാണുന്ന ആൾക്കാർ പോസിറ്റീവായിട്ടും പറയും, നെഗറ്റീവായിട്ടും പറയും കേട്ടോ. കാരണം കുറേ ആൾക്കാർ പറഞ്ഞു ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വരും, കുഴഞ്ഞു വീണ് മരിക്കും. എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് ജിമ്മിൽ പോയിട്ട് കുറേ ആൾക്കാർക്ക് മരിച്ചു, നീ ഒരുപാട് വെയിറ്റ് ഒന്നും എടുക്കരുത്, ജിമ്മിൽ പോയിട്ടാണ് ഇഷ്ടംപോലെ ആൾക്കാർക്ക് അറ്റാക്ക് വന്നിട്ടുള്ളത്, അതുകൊണ്ട് ജിം പോണ്ട, അല്ലെങ്കിൽ ജിമ്മിൻ്റെ അത്രയും ഇത് എഫേർട്ട് എടുക്കരുത് ജിമ്മിൽ പോയിട്ട് എന്നൊക്കെയുള്ള ഒരുപാട് ഒരുപാട് ഉപദേശങ്ങൾ എന്നോടും പല ആൾക്കാരും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനുള്ള മറുപടി ആയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ കംപ്ലീറ്റ് വാച്ച് ചെയ്യുക, സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ ഗൈസ്, ജിമ്മ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു കാര്യം പറയാം. ഒരു വണ്ണമുള്ള ഒരാൾ, അയാളെ വണ്ണം കുറക്കണം. അപ്പോൾ അയാളുടെ ഇൻറ്റൻഷൻ ഉണ്ട്, അയാൾ വീട്ടിൽ ഡയറ്റ് ചെയ്തിട്ട് വണ്ണം കുറക്കാമെന്ന്. അങ്ങനെ പോസിബിൾ ആണ്. പക്ഷേ അയാൾ ജിമ്മിൽ പോയിട്ട് ജോയിൻ ചെയ്തു, അയാൾ ഡയറ്റ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ കുറച്ച് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അയാളെ വണ്ണം ഒരു സാധാരണ നമ്മൾ ഡയറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2 മാസം എടുക്കേണ്ട സ്ഥലത്ത് ഒറ്റ മാസം കൊണ്ട് വണ്ണം കുറഞ്ഞു. അതാണ് ജിമ്മിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ്. അതായത് നമ്മളെടുക്കുന്ന 2 എഫേർട്ട് ഉണ്ട്, ഒന്ന് ഡയറ്റ് പ്ലസ് വർക്കൗട്ട്. വർക്കൗട്ട് ഉദ്ദേശിച്ചത് കാർഡിയോ. ഓക്കെ, ഈ 2 സംഭവങ്ങൾ കൊണ്ട് എന്ത് ചെയ്യുന്നു, വണ്ണം കുറയുന്നു ഒറ്റ മാസം കൊണ്ടാക്കി. ഒരു എക്സാമ്പിൾ പറഞ്ഞേ, ഇതുപോലെ ഇതുപോലെ പല പല സംഭവങ്ങൾ ഇല്ലേ. അതുപോലെ ദിവസം നമ്മൾ ചെയ്യുന്ന ഒരു എക്സസൈസ് ഉണ്ട്, 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ, മാക്സിമം 2 മണിക്കൂർ. ഈ 2 മണിക്കൂറിൻ്റെ അകത്ത് നമ്മൾ ഒരുപാട് എക്സസൈസ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മളെ ബോഡിക്ക് വേണ്ട സംഭവങ്ങളാണ്, നമ്മളെ ശരീരത്തിന് ആവശ്യമുള്ള സംഭവങ്ങളാണ്. നമ്മൾ ശരീരത്തിൽ എക്സസൈസ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരുപാട് അസുഖങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, പല പല അസുഖങ്ങളും നമ്മളെ ബാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്, പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ജിമ്മിന് അതിന് നല്ലൊരു പോസിറ്റീവ് പങ്കുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മുക്കിലും മൂലയിലൊക്കെ ജിമ്മാ അല്ലേ, ഇഷ്ടം പോലെ ജിമ്മുണ്ട്, ഇഷ്ടം പോലെ ജിമ്മ്, പല പല മെമ്പർഷിപ്പ് കാര്യങ്ങൾ പ്രൈസിനാണ്. മാസം 2000 3000 തുടങ്ങി 10,000, 10,000 അല്ല സോറി 12,000, അതുപോലെ 20,000 25,000 അങ്ങനെ കൂടി കൂടി പോവും. ഓക്കെ, അപ്പോൾ ജിമ്മ് ആണും പെണ്ണും യൂണിസെക്സ് ജിമ്മും എല്ലാം ഉണ്ട് കേട്ടോ. ആണിനും പെണ്ണിനും രണ്ട് പേർക്കും യൂണിസെക്സ് ജിം എല്ലാം ഉണ്ട്. ആണെങ്കിൽ ആണിനും പെണ്ണിനും അല്ലെങ്കിൽ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന യൂണിസെക്സ് ജിം വരെയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കാണുന്ന സംഭവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജിമ്മിൽ പോയിട്ട് പല ആൾക്കാർക്കും അറ്റാക്ക് വരുന്നു, കുഴഞ്ഞു വീണ് മരിക്കുന്നു എന്നൊക്കെ പറയുന്ന വാർത്തകൾ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഒരു വശത്ത് സത്യമാണ്, ജിമ്മിൽ പോയിട്ട് വന്നിട്ടുണ്ട് ആൾക്കാർക്ക്. പക്ഷേ ഏത് തരം ആൾക്കാർക്കാണ് ഈ ഇത് വരിക എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. പല ആൾക്കാരും ജിമ്മിൽ ജോയിൻ ചെയ്തിട്ടേ ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ 5 മണിക്കൂർ ചിലപ്പോൾ ജിമ്മ് തന്നെക്കാരും ഊണും ഉറക്കമൊക്കെ കുളി എല്ലാം അവിടെ തന്നെ ആയിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരെ കാര്യം പറയുകയാണെങ്കിൽ വലിയ അപകടമാണ്. ഓക്കെ, അപ്പോൾ അവിടെ ചെന്നിട്ട് ഭക്ഷണമൊന്നും ഇല്ലാതെ ഫുള്ള് വർക്കൗട്ട് ചെയ്യുക, പട്ടിണി കിടന്ന് വർക്കൗട്ട് ചെയ്യുക, വലിയ പ്രശ്നമാണത്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ജിമ്മിൽ പോയിട്ട് ആദ്യം തന്നെ വലിയ വലിയ വെയിറ്റുകൾ എടുക്കുക, ബോഡിക്ക് താങ്ങാവുന്ന കൂടുതൽ വെയിറ്റുകൾ എടുത്ത് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങുക, വെള്ളം കുടിക്കാതെ വർക്കൗട്ട് ചെയ്യുക, ഭക്ഷണം കഴിക്കാതെ വർക്കൗട്ട് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്ത ആൾക്കാർക്ക് നല്ല പണി കിട്ടുന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ അറ്റാക്ക് വരുന്ന ആൾക്കാരെ പറയുകയാണെങ്കിൽ, ഇത് മെയിനായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഒരു 2 മണിക്കൂർ കൂടുതൽ വർക്കൗട്ട് ചെയ്യാൻ പാടില്ല ഒരു ദിവസം. നമ്മളെ ശരീരത്തിന് അത് വലിയ പ്രശ്നമാണ്. നമ്മളെ ശരീരത്തിന് ഒരുപാട് സമയം വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ പ്രോബ്ലമാണ്. കാരണം വെയിറ്റൊക്കെ എടുക്കുകയാണ്, എത്ര ആയാലും വെയിറ്റാണ്. ഇപ്പോൾ 1 കിലോനായാലും 2 കിലോനായാലും ഇനി 50 കിലോനായാലും, അപ്പോൾ ഇത്രയും നമ്മൾ എടുത്തതായാലും അത് വെയിറ്റാണ്. അപ്പോൾ നമുക്ക് ശരീരത്തിൽ 1 മണിക്കൂർ 2 മണിക്കൂർ കൂടുതൽ വർക്കൗട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ മിക്ക ആൾക്കാരും പോയിട്ട് അവിടെ കടന്ന് വലിയ വലിയ ഡമ്പലും ബാറൊക്കെ എടുത്ത് പൊക്കി പൈപ്പാക്കുക. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യും, നമ്മളെ ബോഡിക്ക് ബാധിക്കും. വെള്ളം കുടിക്കാതെ അവിടെ പോയിട്ട് വർക്കൗട്ട് ചെയ്താൽ ഉറപ്പാണ് തല കറങ്ങി വീഴുന്നുള്ള കാര്യം. ഇഷ്ടം പോലെ ആൾക്കാർക്ക് പണി കിട്ടിയിട്ടുണ്ട്. ഇപ്പം അടുത്ത് ഞാൻ വർക്ക് ചെയ്യുന്ന ജിമ്മിൽ ഒരു പെൺകുട്ടി ഭക്ഷണം കഴിക്കാതെ വന്നിട്ട് ട്രെഡ്മില്ലിൽ കയറി. ട്രെഡ്മില്ലിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ തൊട്ടടുത്ത് നിൽക്കുകയായിരുന്നു. ആളങ്ങ് ബോധം കെട്ട് വീണുപോയി. എന്താ കാര്യം? ഭക്ഷണം കഴിച്ചിട്ടില്ല. ഭക്ഷണം കഴിക്കാതെ വന്ന് കഴിഞ്ഞ് വർക്കൗട്ട് ചെയ്ത് എങ്ങനെ ഉണ്ടാവും? ബോധം കെട്ട് വീഴുന്ന ഉറപ്പാണ്. ഭക്ഷണം കഴിക്കാതെ വരിക, വെള്ളം കുടിക്കാതെ നിൽക്കുക, അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാണ്. നമ്മളെ ബോഡിക്ക് എല്ലാം ആവശ്യമാണ്. അപ്പോൾ ഇതാണ് പറയാനുള്ള കാരണം. ജിമ്മിൽ പോയി ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയൊക്കെ വർക്കൗട്ട് ചെയ്താൽ മുട്ടൻ പണി കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഓക്കെ, പിന്നെ അമിതമായിട്ടുള്ള സ്റ്റിറോയിഡിൻ്റെ ഉപയോഗം, ശരീരത്തിൽ കുത്തി വെച്ചിട്ടുള്ള ബോഡി ബിൽഡേഴ്സ് ആയാലും ജിമ്മിൽ വലിയ വലിയ കോമ്പറ്റീഷൻ നിൽക്കുന്ന ആൾക്കാരായാലും ഇതൊക്കെ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരുപാട് സപ്ലിമെൻറ്റ്സ് എടുക്കുക. ഈ 24 ഗ്രാം പ്രോട്ടീനിൽ അപ്പുറം പ്രോട്ടീൻ എടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും ആൾക്കാർ ഒരു 3 നേരം പ്രോട്ടീൻ പൗഡർ അടിക്കും. പോരാത്തതിനുള്ള മുട്ടയും ചിക്കനും മറ്റതും മറിച്ചതും വേറെയും കഴിക്കും. വെള്ളം കൂടി ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് അറ്റാക്ക് വരാനുള്ള ചാൻസ്. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെയാണ് മിക്ക ആൾക്കാരും ജിമ്മിൽ പോയിട്ട് പട്ടിയെ പോലെ എന്ത് ചെയ്യുന്നത്, വെയിറ്റ് എടുക്കുന്നത്. എടുത്തു കഴിഞ്ഞാൽ വലിയ പ്രോബ്ലമാണ്. ജിമ്മിൽ ജോയിൻ ചെയ്യുന്ന ആൾക്കാർ സ്റ്റിറോയിഡ് ഉപയോഗിച്ചാലേ ആൾക്കാർക്ക് മസിൽ വരുള്ളൂ ഒരു ധാരണ, ഒരുപാട് സപ്ലിമെൻറ്റ്സ് യൂസ് ചെയ്താലേ മസിൽ വരുള്ളൂ ധാരണ. സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കുക, പക്ഷെ അളവിൽ കുറച്ച് വല്ലപ്പോഴൊക്കെ എടുക്കുന്നത് കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷെ അത് ഒരുപാട് പ്രീ വർക്കൗട്ട്, പോസ്റ്റ് വർക്കൗട്ട്, അതുപോലെ തന്നെ ക്രിയാറ്റിന്, ഇതൊക്കെ ഒരുപാട് ശരീരത്തിലോട്ട് കയറ്റി കഴിഞ്ഞാൽ വലിയ പ്രോബ്ലമാണ്, സത്യമായിട്ടും പ്രോബ്ലമാണ്. ഓക്കെ, പിന്നെ പോരാത്തിന് സ്റ്റിറോയിഡ്, ഇതൊക്കെ പെട്ടെന്ന് വരാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. സാവധാനം നമ്മൾ ഇതൊന്നും കഴിക്കാതെ തന്നെ നമ്മൾ കുറച്ച് കാലം ക്ഷമിച്ച് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ തനിയെ വരും. പക്ഷേ ആൾക്കാർക്കൊന്നും സമയമില്ല. ആൾക്കാർക്ക് പെട്ടെന്ന് മസിൽ വരണം, 2 മാസം കൊണ്ട് മസിൽ വരണം, ആൾക്കാരെ മുന്നിൽ കാണിക്കണം, ഷോ കാണിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇതൊന്നും മൈൻഡ് ചെയ്യാതെ എന്ത് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സംഭവിക്കും. അറ്റാക്ക് എന്നല്ല, അതിൻ്റെ അപ്പുറം വല്ല വരാനുണ്ടെങ്കിൽ അതും വരും. അപ്പോൾ എൻ്റെ കുറച്ച് സജഷൻസ് പറയുകയാണെങ്കിൽ, ജിമ്മിൽ ജോയിൻ ചെയ്യുന്ന ആൾക്കാർ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ വെയിറ്റും ഹൈറ്റൊക്കെ നോക്കുക. നിങ്ങൾ ആദ്യം പോയിട്ട് ECG എടുത്ത് നോക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഹാർട്ടിന് പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ ECG എടുത്ത് നോക്കുക. ജിമ്മിൽ വന്നിട്ട് ഒരുപാട് വെള്ളം കുടിച്ച് പതുക്കെ പതുക്കെ കാർഡിയോ തുടങ്ങിയിട്ട് ചെറിയ രീതിയിലുള്ള വെയിറ്റൊക്കെ എടുത്തിട്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോവാൻ. അത് മാത്രമല്ല, 1 മണിക്കൂറോ 2 മണിക്കൂറോ കൂടുതൽ വർക്കൗട്ട് ചെയ്യാൻ പാടില്ല ജിമ്മിൽ. മാക്സിമം 1 ഹവറേ ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. അങ്ങനെ വെള്ളം കുടിച്ച് കുടിച്ച് നിങ്ങൾ റിലാക്സ് ചെയ്ത് റിലാക്സ് ചെയ്ത് വർക്കൗട്ട് ചെയ്യണം. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കേടാണ്. ഭക്ഷണം നിങ്ങൾ എല്ലാ ഭക്ഷണവും കഴിക്കണം. കുറച്ച് കുറച്ച് അതിൻ്റെ ആ അളവ് കുറച്ച് കൊണ്ട് നിങ്ങൾ കഴിച്ചാൽ മതി. അല്ലാതെ ഒരുത്തൻ കാണിച്ച പോലെ ഡയറ്റ് എന്ന് പറഞ്ഞ് ജ്യൂസ് മാത്രം കുടിച്ച് തട്ടിപ്പോയി കോയമ്പത്തൂരുള്ള ഒരു പയ്യൻ. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾ അത് മാത്രം കഴിക്കുക, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ അസുഖം വരുത്തുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇങ്ങനെ ഓരോ പ്രശ്നത്തിൽ പെട്ടുപോവുക. അങ്ങനെ ചെയ്യരുത്, എനിക്കതേ പറയാനുള്ളൂ. അപ്പോൾ ഒറ്റൊരു കാര്യം പറയാനുള്ളൂ, ഫോളോ അപ്പ് ചെയ്യുക ഒക്കെയാണ് പറയാനുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ജിമ്മിലുള്ള മുതലാളിമാരും അവിടുത്തെ ആൾക്കാരും പ്രോട്ടീൻ പൗഡർ എടുക്കാൻ പറയുമായിരിക്കും, സപ്ലിമെൻറ്റ്സ് എടുക്കാൻ പറയുമായിരിക്കും, അതെടുക്കാൻ പറയും, ഇതെടുക്കാൻ പറയും, അത് ചെയ്യാൻ പറയും, ചെയ്യാൻ. നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യണ്ട, നിങ്ങൾ ചെയ്യുന്ന കാര്യം ചെയ്ത് പോകും. എനിക്കതേ പറയാനുള്ളൂ. ഓക്കെ, ഇത് ഒറ്റൊരു കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഓക്കെ, ജിമ്മിൽ പോകുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ജിമ്മിൽ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഒരു തെറ്റിദ്ധാരണ പറയുകയാണെങ്കിൽ ജിമ്മിൽ പോയിട്ടാണ് അറ്റാക്ക് കൊണ്ട് മരിച്ചത് തെറ്റിദ്ധാരണയാണ്. ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ ഏത് തരം ആൾക്കാർക്കാണ് വരിക എന്നുള്ളത്, അങ്ങനത്തെ ആൾക്കാർക്കേ വരുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങളാരും അതാലോചിച്ച് ടെൻഷൻ ആവണ്ട. അത്രേ ഉള്ളൂ ഗൈസ്. ബൈ.